മാനസിക ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതിന്റെ ആവശ്യകത മാനസികാരോഗ്യം നിലനിർത്തുവാനും വളർത്തുവാനും എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യുവാന് സാധിക്കുമെന്ന അവബോധം സമൂഹത്തിൽ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോഴിക്കോട് താമരശ്ശേരി സ്വദേശി ആന്റണി ജോഷി ഭാര്യ അനില എന്നിവർ കാൽനട പ്രചാരണ യാത്ര നടത്തുന്നത് കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ആറിന് തിരുവനന്തപുരത്ത് നിന്നും ആരംഭിച്ച യാത്ര ഇരുന്നൂറ്റി കിലോമീറ്റർ സഞ്ചരിച്ച് പാലായി എത്തി യാത്രയിലൂടെ സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ ക്ലാസുകൾ കൊടുക്കാൻ സാധിച്ചതായി ഇവർ പറയുന്നു മാനസിക ആരോഗ്യത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രശ്നമുണ്ടായാൽ ആ ചിന്തയെ മറികടക്കാൻ ഒരു മടിയും കാണിക്കേണ്ടതില്ല എന്ന സന്ദേശവുമാണ് ഇവർ യാത്രയിലൂടെ പങ്കുവയ്ക്കുന്നത് പ്രാധാന്യം പറയുന്ന ഒരു യാത്രയുടെ ഭാഗമായി തിരുവനന്തപുരത്ത് ആറ് സ്റ്റാർട്ട് ചെയ്ത യാത്ര നടന്ന ഏകദേശം ഇരുന്നൂറ്റി അറുപതോളം കിലോമീറ്റർ താണ്ടി എത്തിയിരിക്കുന്നു മെയ് ഏഴിന് കാസർഗോഡ് അവസാനിക്കും യാത്രയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസികാരോഗ്യം നമ്മൾ സംരക്ഷിക്കേണ്ടതാണെന്ന ഒരു മെസ്സേജ് അതുപോലെ തന്നെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ മടി വെച്ച് ഒളിപ്പിച്ച് വെച്ച് സപ്രസ് ചെയ്ത് ആത്മഹത്യയിലേക്കോ ട്രക്കിലേക്ക് പോകാതെ അത് തുറന്നു പറഞ്ഞു ചികിത്സ നേടാൻ മടി കാണിക്കരുത് എന്നൊരു മെസ്സേജുമാണ് നമ്മൾ പാസ് വാസിയനുദ്ദേശിക്കുന്നത് ഈ വഴികളിലുടനീളം നമ്മൾ ക്ലാസ്സുകൾ ചെറിയ ചെറിയ ഗ്രൂപ്പുകൾക്കും ഇൻഡിവിജ്വലി ക്ലാസുകളൊക്കെ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു ഇനി മുന്നോട്ടും അങ്ങനെ തന്നെ പ്ലാൻ ചെയ്യുന്നു മാനസിക ആരോഗ്യത്തെ പറ്റിയുള്ള എന്നുള്ളതാണ് ഹോപ്പ് ഇൻ സ്റ്റെപ്പ് എന്ന കൂടിയുള്ള ഈ യാത്രയുടെ ഉദ്ദേശം പാലായിൽ എത്തിയ കാൽനട പ്രചരണ ജാതിക്ക് രാഷ്ട്രീയ സാമൂഹിക സാമുദായിക രംഗത്തായ നിരവധി പേരുടെ പിന്തുണ ലഭിച്ചതായി അവർ പറയുന്നു താമരശ്ശേരി ജി സി ഐയുടെ പ്രസിഡന്റ് കൂടിയാണ് അനില യാത്രയിൽ എവിസൺ ജോസ് അഡ്വക്കേറ്റ് ജോസ് ചിന്തത്തിൽ സിജോസ് സെക്രിയ എന്നിവരും പാലായിൽ ഇവരോടൊപ്പം ചേർന്നിരുന്നു ന്യൂസ് ബ്യൂറോ പാലാ